Nikesh Kumar CPM cyber പോരാളികളുടെ തലപ്പത്തേക്ക്. സോഷ്യൽ മീഡിയയുടെ ഏകോപനവും നയവും ഉൾപ്പെടെ സൈബർ പോരാളികളെയും എല്ലാം ഇനി നികേഷ് കുമാർ നയിക്കും. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ 3 ഏരിയ കമ്മിറ്റികളുടെ മീറ്റിംഗിന് നികേഷ് കുമാർ എത്തി. വി ഡി സതീശനെ പറവൂരിൽ തന്നെ തോൽപ്പിക്കണമെന്നും അതിനായി ചെയ്യേണ്ട രീതികളും നികേഷ് കുമാർ വിശദീകരിച്ചു. വി ഡി സതീശനെ സംസ്ഥാന വ്യാപകമായി സൈബർ ആക്രമണത്തിനാണ് ഉന്നം വച്ചിരിക്കുന്നത്. മുഖ്യശത്രു സതീശനെന്നും പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കണമെന്നും CPMന്റെ പുതിയ സൈബർ തന്ത്രവുമായി നികേഷ് കുമാറും ടീമും. UDFനെ തിരഞ്ഞെടുപ്പിൽ മടവച്ചോ ചതിച്ചോ നാണം കെടുത്തിയോ വീഴ്ത്തുക എന്ന് പറയുമ്പോൾ നികേഷ് കുമാർ എന്ന ജേർണലിസ്റ്റിനെ റിപ്പോർട്ടർ ചാനൽ വഴി പരിചയമുണ്ടാകും. എന്നാൽ നികേഷ് കുമാർ എന്ന രാഷ്ട്രീയക്കാരനാകുമ്പോൾ അത് MV രാഘവന്റെ മകനാണ്. കേരളത്തെ ഏറെക്കാലം പിടിച്ചുകുലുക്കിയ കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനാണ് നികേഷ് കുമാർ. CPMകാർ പാർട്ടിയിൽ നിന്നും പുറത്താക്കി ചെരുപ്പുമാല ഇടിയിപ്പിച്ച MV Raghavan എന്ന പിതാവിന്റെ മകനാണ് നികേഷ് കുമാർ. മാത്രമല്ല, അനേകം വധശ്രമങ്ങൾ MV രാഘവനെ കൊല്ലാൻ CPM ആ കാലത്ത് നടത്തി. രാഘവൻ കയറുന്ന തീവണ്ടി വരെ അദ്ദേഹത്തെ വധിക്കാനായി ആക്രമിച്ചു. കൂത്തുപറമ്പിൽ MV രാഘവന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു 5 CPMകാരെ പോലീസ് വെടിവെച്ച് കൊന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കൂത്തുപറമ്പിൽ 5 സഖാക്കന്മാരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണം MV Raghavan മാത്രമായിരുന്നു. MV രാഘവനെ അന്ന് ചേർത്ത് നിർത്തിയതും കണ്ണിലുണ്ണി പോലെ ആ ജീവൻ കാത്തതും UDFും കരുണാകരനും കോൺഗ്രസുമായിരുന്നു. അനേകം വധശ്രമങ്ങൾക്ക് മുന്നിൽ കണ്ണൂരിൽ K സുധാകരനുമായി ചേർന്ന് MV Raghavan നേരിട്ടു. പിതാവിനെ വെട്ടിയെറിഞ്ഞ് തുണ്ടം തുണ്ടമെന്നും പട്ടിക്ക് കൊടുക്കുമെന്നുമൊക്കെ മുദ്രാവാക്യം അന്ന് മുഴക്കിയത് ഇതേ നികേഷ് കുമാറിന്റെ CPMകാർ തന്നെയാണ്. അന്ന് ആ പിതാവ് MV Raghavan എന്തെങ്കിലും പറ്റിയിരുന്നുവെങ്കിൽ ഇന്ന് നികേഷ് കുമാർ എന്ന മാധ്യമ പ്രവർത്തകൻ പോലും ഉണ്ടാവില്ലായിരുന്നു. നികേഷ് കൂവി തെളിയും മുമ്പായിരുന്നു ഇതൊക്കെ സംഭവിച്ചത്. ഇത്തരത്തിൽ തന്റെ പിതാവിനെയും കുടുംബത്തെയും കണ്ണിൽ ഉണ്ണി പോലെ രക്ഷിച്ച കരുണാകരനും UDFും ഒക്കെ ഇപ്പോൾ നികേഷ് കുമാറിന് എതിരാളികളായി മാറി. രാഷ്ട്രീയത്തിൽ ഇങ്ങനെയാണ്, സ്വന്തം പിതാവിന് പോലും സ്ഥാനമില്ല. എന്തായാലും ഇപ്പോൾ CPM cyber യുദ്ധത്തിന്റെ പടനായകനാണ് നികേഷ് കുമാർ. പറവൂരിൽ CPM മീറ്റിംഗുകളിൽ എത്തി നികേഷ് കുമാർ പറഞ്ഞത് സൈബർ ആക്രമണം എങ്ങനെ നടത്താം എന്നതിനെ കുറിച്ചായിരുന്നു എന്ന വിവരങ്ങൾ ഞങ്ങൾക്ക് മീറ്റിംഗിൽ നിന്നും ചോർന്ന് ലഭിച്ച വിവരങ്ങൾ ഇങ്ങനെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി സൈബർ ഇടപെടലിന്റെ ഫോക്കസ് മാറ്റുകയാണ് CPM. സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾ ഏകോപിപ്പിക്കുന്ന മുൻ മാധ്യമ പ്രവർത്തകൻ MV Nikesh കുമാറിന്റെ നേതൃത്വത്തിലാണ് നീക്കങ്ങൾ. പ്രതിപക്ഷ നേതാവ് VD സതീശനെ മുഖ്യശത്രുവായി കണ്ട് ആക്രമിക്കാനാണ് തീരുമാനം. പ്രതിപക്ഷ നേതാവിനെ ഒറ്റതിരിഞ്ഞ് സമൂഹ മാധ്യമങ്ങൾ വഴി ആക്രമിച്ച് ദുർബലനാക്കണം എന്നാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം പറവൂരിൽ ചേർന്ന CPMന്റെ 4 ഏരിയ കമ്മിറ്റികളുടെ യോഗം നികേഷ് കുമാറിന്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്. നികേഷ് കുമാർ പങ്കെടുത്ത ഈ യോഗത്തിൽ അദ്ദേഹം തന്നെ സമൂഹ മാധ്യമ ഇടപെടലുകളുടെ ദിശാമാറ്റത്തെക്കുറിച്ച് വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു ദിവസം 10 മുതൽ 12 വരെ കാർഡുകളും വീഡിയോകളും സംസ്ഥാന തലത്തിൽ തയ്യാറാക്കും. അത് വ്യാപകമായി പ്രചരിപ്പിക്കാനാണ് അംഗങ്ങൾക്ക് നിർദ്ദേശം. രണ്ടാം ഘട്ടത്തിൽ 15 മുതൽ 20 വരെ കാർഡുകളും വീഡിയോകളും നിർമ്മിച്ച് താഴെ തട്ടിലേക്ക് നൽകും. പ്രതിപക്ഷ നേതാവിനെ ദുർബലപ്പെടുത്തി അതുവഴി മുന്നണിയെയും ദുർബലമാക്കാം എന്നാണ് CPM cyber ടീമിന്റെ കണക്കുകൂട്ടൽ. പ്രതിപക്ഷ നേതാവിനെതിരായ മെറ്റീരിയലുകൾ പ്രചരിപ്പിക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടാകരുത് എന്ന കർശന നിർദ്ദേശവും നികേഷ് കുമാർ യോഗങ്ങളിൽ നൽകുന്നുണ്ട്. മലയാളത്തിലെ 2 പ്രമുഖ വാർത്താ ചാനലുകളുമായി CPM ധാരണയിൽ എത്തിയിട്ടുണ്ട്.
അതിൽ ഒരെണ്ണം നികേഷ് കുമാറിന് നിർണായക സ്വാധീനം ഉള്ളതാണ്. മറ്റൊന്ന് CPM അനുകൂല മാധ്യമ പ്രവർത്തകർക്ക് നിർണായക സ്വാധീനമുള്ള ചാനലാണ്. കോൺഗ്രസിനെയും UDFിനെയും കടന്നാക്രമിച്ച് CPM അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുകയാണ് ഈ ചാനലുകൾക്ക് നൽകിയിരിക്കുന്ന അസൈൻമെന്റ്. മൂന്നാമതും ഭരണത്തിൽ എത്തിയാൽ അതിന്റെ ഗുണം ഈ ചാനലുകൾക്കും ഉണ്ടാകും എന്നതാണ് വാഗ്ദാനം. തട്ടിപ്പ് കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചാനൽ മുതലാളി കേസുകൾ ഒഴിവാക്കാൻ CPM സഹകരണത്തിന് പൂർണ്ണ സമ്മതം നൽകിക്കഴിഞ്ഞുവെന്നും വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക് Karma News. ഒരു റിപ്പീറ്റേ.